ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന യൂട്യൂബർ നമുക്കറിയാം, ഇപ്പോൾ രാജ്യദ്രോഹ കുറ്റത്തിന് കേന്ദ്ര ഗവൺമെന്റ് അറസ്റ്റ് ചെയ്ത് കോടതിയിലും ആ, പോലീസ് കസ്റ്റഡിയിലും അന്വേഷണ ഏജൻസിയുടെ കസ്റ്റഡിയിലുമാണുള്ളത്. ഏകദേശം ഒന്നര മാസം കഴിയുകയാണ്. ഈ ജ്യോതി മൽഹോത്ര കേരളത്തിൽ വന്ന് കേരളത്തിലെ ടൂറിസം പദ്ധതിയുടെ പ്രൊമോഷന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചിരുന്നു, പെയ്ഡായിട്ട് വന്നിരുന്നു, ക്യാഷ് വാങ്ങി പ്രൊമോഷന് വേണ്ടി വർക്ക് ചെയ്തിരുന്നു എന്ന സത്യം കേരളത്തിലെ ജനത അറിയുന്നത് മാതൃഭൂമി ന്യൂസ് കൊടുത്ത വിവരാവകാശ നിയമപ്രകാരം വന്ന ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രിയെ സംബന്ധിച്ച്, മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചും ടൂറിസം ഡിപ്പാർട്ട്മെന്റിനെ സംബന്ധിച്ചും ഇവരുടെ അറസ്റ്റ് നടക്കുന്ന ഏകദേശം ഒന്നര മാസം മുമ്പ് തന്നെ ഈ കാര്യം വ്യക്തമായി അറിയുന്നതാണ്. എന്തുകൊണ്ടാണ് ഇത് ഒളിച്ചു വെച്ചത്? എന്തുകൊണ്ടാണ് ഇത് പുറത്തു പറയാതിരുന്നത്? രണ്ടാമത്, ഈ കേന്ദ്രം ഇത് അന്വേഷിക്കുന്ന കേന്ദ്ര ഏജൻസികളെ ഇങ്ങനെ കേരളത്തിലെ ഒരു പെയ്ഡ് ഗസ്റ്റായിട്ട് അവർ വന്നിരുന്നു എന്ന വിവരം അറിയിച്ചോ? പിന്നീട് അറിഞ്ഞിട്ടുള്ള വിവരം ഈ പറയുന്ന ടൂറിസം മന്ത്രിയുമായിട്ട് ഇവർ നിരന്തരമായി ഫോൺ സംഭാഷണം നടത്തി എന്നതാണ്. അതെന്തിനു വേണ്ടിയാണ്? ഇത്തരത്തിലുള്ള ബഹുമുഖമായ കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. അതിന് ടൂറിസം മന്ത്രി മറുപടി പറയേണ്ടതുണ്ട്. ടൂറിസം മറ- മന്ത്രി ഇന്നലെ പറഞ്ഞ മറുപടിയൊക്കെ നമ്മൾ കേട്ടതാണ്. ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യുന്ന, അറിഞ്ഞുകൊണ്ടല്ല അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്ത സമയത്ത് പത്രക്കാരായ നിങ്ങളെ വിളിച്ച് കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറയേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം മന്ത്രിക്കുണ്ടായിരുന്നു. മന്ത്രി അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഡിപ്പാർട്ട്മെന്റുമായി ചെയ്തില്ല എന്ന് മാത്രമല്ല, ഇത് ഒരു വിവരാവകാശ രേഖ പുറത്തു വരുമ്പോൾ മാത്രമാണ് ഈ കാര്യങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ഈ കാര്യങ്ങൾ അറിയുന്നത്. അതുകൊണ്ട് ഇതൊരു കേന്ദ്ര ഏജൻസി കൃത്യമായി അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ടൂറിസവുമായി ബന്ധപ്പെട്ട ഈ രാജ്യദ്രോഹ കുറ്റവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പിന്നിൽ ആരെങ്കിലും മന്ത്രിയുടെ ഓഫീസിൽ നിന്നോ മന്ത്രിയുടെ സ്റ്റാഫിൽ നിന്നോ ടൂറിസത്തിന്റെ ഓഫീസിൽ നിന്നോ ഇവരെ സഹായിച്ചിട്ടുണ്ടോ എന്ന് വളരെ ഗൗരവമായിട്ട് അന്വേഷണ ഏജൻസി അന്വേഷിക്കേണ്ടതുണ്ട്. കാരണം കൊച്ചിയിലെ ഷിപ്പ് യാർഡിൽ വരെ അവർ പോയിട്ടുണ്ട് എന്നതാണ് ഇന്ന് ഈ പത്രങ്ങളിൽ കാണുന്നത്. അപ്പൊ അവരെവിടെയൊക്കെ പോയി? ഇവിടെ നമുക്കറിയാം, നമുക്ക് ഒരുപാട് ഈ ഇന്റലിജൻസിന്റെയും അതുപോലെ തന്നെ ആർമിയുടെയും ഒക്കെ ഒരുപാട് കേന്ദ്രങ്ങൾ കൊച്ചിയിലും പരിസരത്തുമുണ്ട്. അവിടെ എവിടെയൊക്കെ അവരെ പോയി എന്നുള്ളത് കൃത്യമായി അന്വേഷിക്കേണ്ടതുണ്ട്. അപ്പൊ ഈ രാജ്യദ്രോഹ കുറ്റം ചെയ്ത് പാകിസ്ഥാൻ ഇത് ചോർത്തിക്കൊടുത്ത ഇവര് ഏത് രീതിയിലാണ് കേരളത്തിൽ പ്രവർത്തിച്ചത്? എന്തിനാണ് ഇത് കഴിഞ്ഞിട്ടും ആ, ടൂറിസം മന്ത്രിയെ നിരന്തരമായി ഫോണിൽ ബന്ധപ്പെട്ടത്, ആ വാർത്തകൾ ശരിയാണോ, അതിൽ വസ്തുതയുണ്ടോ, ആ പറഞ്ഞത് ശരിയാണോ എന്നുള്ള മുഴുവൻ കാര്യങ്ങളും അന്വേഷിക്കേണ്ടതുണ്ട്. ആ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസിക്ക് റിസർച്ച് അനലൈസ് വിങ് എന്ന് പറയുന്ന റോക്കും എൻ ഐ എക്കും പരാതി കൊടുക്കാൻ തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി ഇന്ന് ചേർന്ന ഓൺലൈൻ യോഗത്തിൽ ഞങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ട്. ഈ കാര്യങ്ങളാണ് നിങ്ങൾ അറിയിക്കാനുള്ളത്.
ഇതാണ് പഞ്ചഗവ്യ വിളക്ക്. പശുവിന്റെ ഗോമൂത്രം, ചാണകം, നെയ്യ്, പാല്, തൈര് എന്നിവ കൊണ്ട് ചേർത്ത് നിർമ്മിച്ച വിളക്കാണ് പഞ്ചഗവ്യ വിളക്ക്. ഒരു ഗണപതി ഹോമം ചെയ്യുന്നതിന് തുല്യമാണ് ഈ പഞ്ചഗവ്യ വിളക്ക് വീടുകളിൽ കത്തിച്ചു വെച്ചാലുള്ള ഗുണം. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വീടുകളിൽ വന്നു ചേരുന്നതാണ്. നിങ്ങൾക്കാവശ്യമായ പഞ്ചഗവ്യ വിളക്കും പഞ്ചഗവ്യ ധൂപത്തിരിയും ഓർഡർ ചെയ്യാവുന്നതാണ്. യാതൊരുവിധ കെമിക്കലുകളും ചേരാത്ത കർപ്പൂരം വാഗമൺ സ്പൈസിൽ ഇവിടെ ലഭ്യമാണ്. ബന്ധപ്പെടേണ്ട number seven nine nine four zero zero seven five nine nine അല്ലെങ്കിൽ nine six five six four one seven five nine nine.